നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. കരിപ്പക്കുന്ന് മുടിക്കോട് പ്രധാനപ്പെട്ട ഒരു വഴിയുണ്ട്. അപ്പോൾ വഴി പൊളിച്ചിട്ടൊക്കെയാണ് വെള്ളം കുടിവെള്ള പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബീച്ചിലേക്ക് പോകുന്ന കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് പോകുന്ന ഭാഗമായിട്ട് വഴി പൊളിച്ചിട്ട് ആകെ നശിച്ചിരിക്കുകയാണ് ഇവിടെ. അതിനു പുറമെ ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ നിരന്തരം ആളുകൾ നമ്മളോട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നുകൂടി വരുന്ന വഴിയിൽ കയ്യോടെ വാർത്ത ചെയ്യാൻ പറഞ്ഞ് ഒരു സുഹൃത്ത്, പട്ടിക്കാടുന്ന ഒരു സുഹൃത്ത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. സംഭവം ശരിയാണ്. ഇത് നമ്മൾ ഇവിടെ പ്രതിഷേധത്തിൻ്റെ ഒരു വാർത്തയ്ക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഈ വെള്ളം ഇങ്ങനെ പോവുകയാണ് ഈ പൈപ്പ് പൊട്ടിയിട്ട്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. പീച്ചിയുടെ വിവിധ ഭാഗങ്ങൾ ഉൾക്കാടുകളിൽ നിന്ന് ഉറവയായി വന്ന് പീച്ചി ഡാമിൽ കെട്ടിക്കിടന്ന് അത് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വിട്ട് ആ പൈപ്പിലെ വെള്ളം ഇവിടെ പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി വലിയ വരുന്നതൊരു വലിയ വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. മുമ്പുള്ള കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ജനുവരി ഫെബ്രുവരി മാസത്തിൽ കടുത്ത വേനലിലേക്ക് പോയ ഈ വർഷത്തിൽ തന്നെ വെള്ളം ഇങ്ങനെ പാഴാക്കണത് ഒട്ടും ശരിയല്ല. അടിയന്തരമായിട്ട് ഇതിനൊരു നടപടിയെടുക്കണം എന്ന് തന്നെ ആളുകൾ പറയും. നമുക്ക് ആളുകളുടെ അഭിപ്രായത്തിലേക്കും പോവാം.
ഇവിടെ ഈ പൈപ്പ് ഇങ്ങനെ പൊട്ടി കുറേ നാളുകളായി ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. അത് പൈപ്പിൻ്റെ വെള്ളം പോകാൻ മാത്രമല്ല, ഇതിങ്ങനെ പോയിട്ട് റോഡ് മോശമാകുന്നു, അതിൻ്റെ അടുത്ത ഭാഗത്ത് വേറെ കുഴിയാകുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇത് പറഞ്ഞാലാണെങ്കിൽ അവർ എത്രയും വരുമോ നോക്കുകയും ചെയ്യില്ല. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ളൊരു ജാഗ്രത കുറവാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഈ ഒരു പൈപ്പിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൊട്ടിയതാണെന്നാണ്. അതായത് ഈ പൈപ്പ് മാറ്റി വേറെ പൈപ്പ് സ്ഥാപിക്കുന്ന ഒരു പരിപാടി ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത് പൊട്ടി. അന്ന് മുതൽ ഇത് ശരിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഉടൻ നടപടി ഉണ്ടാവട്ടെ. pananchery പഞ്ചായത്തിൽ കരിപ്പക്കുന്ന് മുടിക്കോട് പോകുന്ന വഴിയിലെ വെള്ളം പോകുന്ന പ്രശ്നമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച് കാണിച്ചിരിക്കുന്നത്. ഉടൻ ഇതിനൊരു നടപടി ഉണ്ടാവട്ടെ. അധികാരികളുടെ ഭാഗത്ത് നിന്ന് കണ്ണും കാതും തുറന്നുകൊണ്ട് ഒരു ഇത് വെള്ളം ലീക്ക് നിർത്തുന്നൊരു നടപടി ഉടൻ സ്വീകരിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇതുപോലുള്ള വാർത്തകൾ ചെയ്യാൻ പ്രചോദനം നൽകുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ലേറ്റസ്റ്റായി ലഭിക്കുന്നതിന് W W dot Thrissur updation dot com സന്ദർശിക്കുക.